ഗർഭാശയമുഴ അല്ലെങ്കിൽ ഫൈബ്രോയിഡ് യൂട്രസ് ഇന്ന് വളരെ സാധാരണയായിട്ട് എല്ലാവരിലും കണ്ടുവരുന്ന ഒന്നാണ് ഏകദേശം ഒരു പതിനഞ്ച് വയസ്സ് മുതൽ അമ്പത്തഞ്ച് വയസ്സ് വരെ പ്രായമുള്ള സ്ത്രീകളിലാണ് ഇത് കാണുന്നത് അതായത് പീരീഡ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത് തൊട്ട് പീരീഡ്സ് അവസാനിക്കുന്ന ടൈം വരെയാണ് ഇത് പൊതുവേ കാണാറുള്ളത് ഈ സമയത്ത് പലർക്കും ഇത് വന്നും പോവുകയാണ് ഇരിക്കാറ് ചിലർക്കിത് വരും അവർ തന്നെ അറിയാതെ ഇത് പോവും ചിലർക്കിത് വന്നിട്ട് പിന്നെ വലുതാവും ഇതിൻ്റെ ലക്ഷണങ്ങൾ ഒന്നും കൂടി കോംപ്ലെക്സ് ആകുമ്പോഴാണ് ഇവർ ഇത് തിരിച്ചറിയുന്നത് അതായത് സാധാരണ രീതിയിൽ ഇതിൻ്റെ ലക്ഷണം എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ടത് ആർത്തവത്തിലെ ക്രമക്കേട് ഇതുതന്നെയാണ് അപ്പോൾ പലപ്പോഴും ഇത് എന്തെങ്കിലും ചെറിയത് അങ്ങോട്ടും ഇങ്ങോട്ട് എന്തെങ്കിലും വ്യത്യാസങ്ങളൊക്കെ ഇതിലുണ്ടെങ്കിലും പലപ്പോഴും പലരും മൈൻഡ് ചെയ്യാറില്ല ഹോസ്പിറ്റലിൽ ഹോസ്പിറ്റലിലൊന്നും പോവാറില്ല ഇത് കൂടുതലായിട്ട് ഇതിൻ്റെ സിംറ്റംസ് കോംപ്ലെക്സ് ആയിട്ട് കാണിക്കുമ്പോഴാണ് എല്ലാവരും ഇത് ഡോക്ടറെ പോയിട്ട് കാണുന്നതും ചെക്കപ്പ് നടത്തുന്നതൊക്കെ ഒക്കെ ചിലരൊക്കെ ചെയ്യുന്നത് വേറെ എന്തെങ്കിലും കാര്യങ്ങൾക്ക് അതായത് ഇവർക്ക് ലക്ഷണങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല അപ്പോൾ മറ്റെന്തെങ്കിലും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് സ്കാനിങ് എടുക്കുമ്പോഴാണ് ഇങ്ങനെ ഗർഭാശയ ഗർഭാശയമൊഴ ഉണ്ട് എന്നുള്ളതും അത് ഇത്രയും സൈസൊക്കെ ആയിട്ടുണ്ട് എന്നുള്ളതും അല്ലെങ്കിൽ അത് ചെറുതാണ് ഇങ്ങനെയൊക്കെ നമുക്ക് തിരിച്ചറിയുന്നത് പലപ്പോഴും ും ഗർഭാശയം മുഴാന്നങ്ങ് കേട്ടാൽ തന്നെ എല്ലാവർക്കും ഭയങ്കര ടെൻഷനാണ് ഇനിയിപ്പോൾ എന്താ ചെയ്യുക ഇതിനിപ്പോൾ സർജറി വേണ്ടി വരും കാരണം മുഴ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഭയങ്കര പേടിയാണ് കാരണം ഇതിന് പലപ്പോഴും പലരും പറഞ്ഞ് കേട്ടിട്ടുള്ളത് പണ്ടൊക്കെ അതായത് ആർക്കെങ്കിലൊക്കെ ഉണ്ടായി എന്നൊക്കെ ഇവർ കേട്ടിട്ടുള്ളത് സർജറി ചെയ്ത് മാറ്റി എന്നൊക്കെ ആയിരിക്കും അപ്പോൾ അതെല്ലാവർക്കും പേടിയാണ് ഇനി ഇത് മരുന്നിലൂടെ വേറെ എന്താ ചെയ്യുക ഇനി ഇതിപ്പോ ക്യാൻസർ ആകും ഇങ്ങനെയൊക്കെയാണ് ഓരോരുത്തരുടെ പേടിയുള്ളത് അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് എന്താണ് ഗർഭാശയ ഗർഭാശയം ഒഴ ഇതാരലേക്കാണ് വരാറ് ഇത് എപ്പോഴൊക്കെയാണ് നമുക്ക് സർജറി ചെയ്ത് മാറ്റേണ്ടത് ഇത് നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തൊക്കെ ലക്ഷണങ്ങൾ നിങ്ങളുടെ ശരീരം കാണിക്കും ഇത് നമുക്ക് മെഡിസിനിലൂടെ എങ്ങനെയൊക്കെ നമുക്കിതിനെ നോർമൽ ആക്കി ഇതിൻ്റെ സൈസ് കുറച്ച് കൊണ്ട് വരാൻ പറ്റും കോംപ്ലിക്കേഷൻസ് ഒന്നും ഇല്ലാതെ നമുക്കിതിനെ എങ്ങനെ മാറ്റാൻ പറ്റും ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് ഞാൻ ഡോക്ടർ ടിനോയസ് സീനിയർ കൺസൾട്ടൻ ഡോക്ടർ ബാസിൽ സോമിയോ ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല ആദ്യമായിട്ട് ഈ ഒരു ഗർഭാശയ മുഴ അല്ലെങ്കിൽ ഫൈബ്രോയിഡ് യൂട്രസ് ഇതെന്താണ് എന്നുള്ളത് ഞാൻ പറയാം ഗർഭപാത്രത്തിൻ്റെ അകത്ത് അല്ലെങ്കിൽ പുറത്ത് അല്ലെങ്കിൽ ഇതിൻ്റെ ഏതെങ്കിലും ലയേഴ്സിലൊക്കെ കണ്ടുവരുന്ന മുഴകളെ അല്ലെങ്കിൽ തടിപ്പുകളെയാണ് നമ്മൾ ഗർഭാശയ മുഴ എന്ന് പറയുന്നത് ഓക്കെ അപ്പോൾ ഇങ്ങനെ ഗർഭാശയ മുഴ ആരിലേക്കാണ് ഉണ്ടാവുന്നത് ഞാൻ നേരത്തെ പറഞ്ഞു ഒരു പതിനഞ്ച് വയസ്സ് തൊട്ട് അമ്പത്തഞ്ച് വയസ്സ് വരെ പ്രായമുള്ളവരിലാണ് ഇത് പൊതുവേ കാണുന്നത് അപ്പോൾ ഇതിൻ്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ ഈ ഒരു ഈസ്ട്രജൻ അല്ലെങ്കിൽ പ്രൊജസ്റ്റിറോൺ ഹോർമോൺ ഈ രണ്ട് ഹോർമോൺസ് ഏറ്റവും കൂടുതലായിട്ട് ശരീരത്തിൽ ഉണ്ടാവുന്ന ടൈമാണ് ഈ ഒരു പതിനഞ്ച് വയസ്സ് മുതൽ അമ്പത്തഞ്ച് വയസ്സ് വരെ എന്ന് പറയുന്നത് ഏകദേശം ഒരു നാൽപ്പത് വയസ്സ് കഴിയുമ്പോൾ ഈ ഒരു ഹോർമോൺസിൻ്റെ അളവ് കുറയും പക്ഷേ എന്നാലും ഈ ഒരു സമയങ്ങളിൽ ഈ ഹോർമോൺസ് ബോഡിയിലുണ്ട് അപ്പോൾ ഇതിൻ്റെ ഏറ്റക്കുറച്ചിലുകൾ അല്ലെങ്കിൽ ഇത് അമിതമായിട്ടുണ്ടാവാം ഇതാണ് ഈ ഒരു മഴ ഉണ്ടാകാനുള്ള പ്രധാന കാരണം അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞല്ലോ പലരിലും ഇത് വന്നും പോയി ഇരിക്കാറുണ്ട് അതായത് ഒരു നാൽപ്പത് വയസ്സ് നാൽപ്പത്തഞ്ച് വയസ്സൊക്കെ കഴിഞ്ഞിട്ടാണ് ഈ ഒരു ഫൈബ്രോയിഡ് ഉണ്ടാവുന്നത് എന്നുണ്ടെങ്കിൽ അത് നമുക്ക് പ്രത്യേകിച്ച് ലക്ഷണങ്ങളൊന്നും കാണിക്കുന്നില്ല നമുക്കത് വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ല ഇതിൻ്റെ സൈസൊന്നും കൂടുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അതിനെപ്പറ്റി നമ്മളതിനെപ്പറ്റി വേറേടാവേണ്ട ആവശ്യമില്ല നമ്മളതിന് പ്രത്യേകിച്ച് ട്രീറ്റ്മെൻ്റ് ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല അത് താനെ ഈ ഒരു ഹോർമോൺസ് പ്രൊജിസ്റ്റിറോൺ ഹോർമോൺ ഈസ്ട്രജൻ ഹോർമോൺ നമ്മുടെ ശരീരത്തിൽ കുറഞ്ഞു വരുമ്പോൾ അതായത് ആർത്തവ വിരാമത്തിൻ്റെ സമയത്തോട് അടുക്കുമ്പോഴേ ും ഇത് ചുരുങ്ങി താനെ പോവാറുണ്ട് ഇത് എന്തെങ്കിലും രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് അതായത് നിങ്ങൾക്കൊരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞു നാൽപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞു അല്ലെങ്കിൽ അമ്പത് വയസ്സ് കഴിഞ്ഞു പക്ഷേ ഈ ഒരു ഗർഭാശയ മഴ കാരണം നിങ്ങൾക്ക് ഹെവി ബ്ലീഡിങ് വരുന്നുണ്ട് നിങ്ങൾക്കത് ഫിസിക്കലി അല്ലെങ്കിൽ ശാരീരികമായിട്ട് എന്തെങ്കിലും പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് ഇത് എന്നൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും നമ്മൾ അതിനുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്യണം ഓക്കെ പിന്നെ അടുത്തത് നമുക്ക് ഈ ഒരു ഗർഭാശയ മുഴേന നമുക്ക് പല രീതിയിലായിട്ട് അത് മൂന്ന് രീതിയിലായിട്ട് നമുക്ക് തരം തിരിക്കാം ഓക്കെ ഏറ്റവും ആദ്യത്തേത് ഗർഭപാത്രത്തിൻ്റെ അകത്ത് ഉണ്ടാകുന്ന മുഴ അതിനെയാണ് നമ്മൾ സബ് മ്യൂക്കോസൽ ഫൈബ്രോയിഡ് എന്ന് പറയാം ഓക്കെ പിന്നെ അതേപോലെ ഗർഭാശയത്തിൻ്റെ മസിൽസിൻ്റെ ഇടയിൽ ഉണ്ടാകുന്ന മുഴ ഇതിനെ നമുക്ക് ഇൻട്രാമ്യൂറൽ ഫൈബ്രോയിഡ് എന്ന് പറയും ഓക്കെ പിന്നെ അടുത്തത് ഈ ഒരു ഗർഭാശയത്തിൻ്റെ പുറം ഭാഗത്ത് പുറമേ ഉള്ള പിത്തികൾ ബാക്കി അവയവങ്ങളെ പ്രസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ബാക്കി അവയവങ്ങളിലേക്ക് വ്യാപിച്ചിട്ടൊക്കെ കാണുന്ന മുഴകളെയാണ് നമ്മൾ സബ് സിറോസൽ ഫൈബ്രോയിഡ് എന്ന് പറയുക ഇത് യൂട്രസിൻ്റെ ഏത് അതായത് യൂട്രസിൻ്റെ മുൻപിലോ ബാക്കിലോ എവിടെ വേണമെങ്കിലും വരാറുണ്ട് അപ്പോൾ ഈ ഒരു ഫൈബ്രോയിഡ് എവിടെയാണ് എന്നുള്ളതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഫൈബ്രോയിഡ് ഉണ്ടെങ്കിലുള്ള ലക്ഷണങ്ങളും മാറി വരാറുണ്ട് ഓക്കെ അടുത്തതായിട്ട് നമുക്ക് ഈ ഒരു ഫൈബ്രോയിഡ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ എന്തൊക്കെ ലക്ഷണങ്ങൾ നിങ്ങളുടെ ശരീരം കാണിക്കും あるなおか。 സാധാരണയായിട്ട് ഏറ്റവും പ്രധാനപ്പെട്ടത് ഞാൻ നേരത്തെ പറഞ്ഞു ആർത്തവത്തിലുള്ള ക്രമക്കേട് ഇതാണ് ഏറ്റവും പ്രധാനമായിട്ട് കണ്ടുവരുന്നത് അതായത് ചിലർക്ക് എങ്ങനെയെന്ന് വെച്ചാൽ ആർത്തവം സാധാരണ രീതിയിൽ എങ്ങനെയാണ് ഒരു ഫസ്റ്റ് ഫസ്റ്റ് ഡേ തൊട്ട് ഒരു മൂന്ന് നാല് അഞ്ച് ദിവസം ഈ ഒരു ആർത്തവം ഉണ്ടാവും അതിനുശേഷം ചിലപ്പോൾ ചെറിയ രീതിയിൽ സ്പോർട്ടിങ് ഉണ്ടാവാം ഒരു ഏഴ് ദിവസം കഴിയുമ്പോൾ ഇത് താനേ നിൽക്കും ഇങ്ങനെയാണ് പൊതുവെ എല്ലാവരിലും കാണുന്നത് ഒരു ഇരുപത്തെട്ട് ദിവസം അല്ലെങ്കിൽ മുപ്പത് ദിവസം ഈ ഒരു ഗ്യാപ്പിലാണ് ആർത്തവം വരുന്നത് എന്നാൽ പലരിലും കാണുന്നത് എങ്ങനെയാണ് ഈ ഒരു ഫൈബ്രോയിഡ് ഉണ്ടെങ്കിൽ ആർത്തവം വന്നിട്ട് ഒരു പത്ത് പതിനഞ്ച് ദിവസത്തോളം ഇത് നിൽക്കാതെ അങ്ങനെ ബ്ലീഡ് ചെയ്തുകൊണ്ടിരിക്കും രക്തസ്രാവം സംഭവിച്ചുകൊണ്ടിരിക്കും അതേപോലെ നോർമലി ഉള്ള രീതിയിലല്ലാതെ ഇത് വളരെ കൂടുതലായിട്ട് അതായത് ഒരാൾക്കൊന്ന് യാത്ര ചെയ്യാനോ അല്ലെങ്കിൽ കുറച്ച് നേരം ഒരു സ്ഥലത്തിരിക്കാനോ ഒന്നും പറ്റാത്ത രീതിയിലുള്ള അത്ര ബ്ലീഡിങ് വരികയും ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുകയും ചെയ്യും ഇതിൻ്റെ കൂടെ ഈ ഒരു രക്തസ്രാവം ഉള്ളത് തന്നെ ബ്ലഡ് കുറയുക എച്ച് ബി കുറയുക അതിൻ്റെ ക്ഷീണം തലകറക്കം വളർച്ച ഇതൊക്കെ അവർ ിൽ കാണാറുണ്ട് പിന്നെ കുറച്ച് പേരിലാണ് ഇത്രയും ബ്ലീഡിങ് ഉണ്ടാവില്ല സാധാരണ രീതിയിൽ ഒരു ഇരുപത്തെട്ടോ മുപ്പതോ ദിവസം കൂടുമ്പോൾ മെൻസസ് വരും അല്ലെങ്കിൽ ആർത്തവം വരും എന്നാൽ ഇതിൻ്റെ ഇടയ്ക്കുള്ള ദിവസങ്ങളിൽ സ്പോട്ടിങ് പോലെ അതായത് തുള്ളി തുള്ളിയായിട്ട് ഇടയ്ക്ക് അപ്പഴും ഇപ്പോഴൊക്കെ ആയിട്ട് ബ്ലഡ് വരും ഇതിന് ചിലപ്പോൾ ഒരു കറുപ്പ് കളറോ അല്ലെങ്കിൽ ബ്രൗൺ കളറോ ഒക്കെ ആയിരിക്കും ഇതും ഫൈബ്രോയിഡിൻ്റെ മറ്റ് ലക്ഷണമാണ് ചിലർക്ക് ആർത്തവ സമയത്തോ അല്ലെങ്കിൽ ഓവുലേഷൻ സമയത്ത് അതായത് അണ്ടം ഉൽപ്പാദിപ്പിക്കുന്ന ആ ഒരു റിലീസ് ചെയ്യുന്ന ആ ഒരു ടൈമിൽ വയറ് വേദന വരാം അടിവയറിനായിക്കോട്ടെ ബാക്ക് പെയിൻ ആയിക്കോട്ടെ ഇങ്ങനെയൊക്കെ പലർക്കും വരാറുണ്ട് ഇത് സഹിക്കാൻ പറ്റാത്ത രീതിയിൽ വരെ വേദന വേദനയുള്ളവരുണ്ടാവാറുണ്ട് ഒരു പെയിൻ കില്ലർ കഴിച്ചാൽ വരെ ഈ ഒരു വേദന നിൽക്കാതെ പലരിലും വരാറുണ്ട് ഞാൻ നേരത്തെ പറഞ്ഞു ഈ ഈയൊരു യൂട്രസിൻ്റെ പുറം ഭാഗത്ത് ന്യൂട്രസിൻ്റെ ഭിത്തികളിലായിട്ട് മുൻവശത്തോ ബാക്ക് വശത്തോ ഒക്കെ ഇങ്ങനെ ഫൈബ്രോയിഡ് അല്ലെങ്കിൽ മുഴ ഉണ്ടാവാറുണ്ട് അപ്പോൾ ഇത് മുൻവശത്താണ് അതായത് മൂത്രസഞ്ചിനെ അടുത്താണ് മൂത്രസഞ്ചിക്ക് അടുത്താണ് മൂത്രസഞ്ചിയെ കംപ്രസ് ചെയ്തുകൊണ്ടാണ് ഈ ഒരു ഫൈബ്രോയിഡ് എന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് ഇത് ഈ ഒരു ഫൈബ്രോയിഡ് ഉള്ള ആളുകൾക്ക് മൂത്രം പോവാനുള്ള ബുദ്ധിമുട്ട് അതായത് ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കുന്ന അവസ്ഥ മൂത്രം ഒഴിച്ചാൽ തന്നെ മുഴുവൻ മൂത്രം പോവാത്ത രീതിയിലുള്ള അവസ്ഥ മൂത്രം കുറച്ച് മാത്രം പോവുക ഫോഴ്സ് ഇല്ലാതെ മൂത്രം പോവുക ഇങ്ങനെയുള്ള അവസ്ഥകളൊക്കെ ഇത് കാരണം ഉണ്ടാവാറുണ്ട് ഇപ്പോൾ സാധാരണ പ്രഗ്നൻസി ടൈമിലൊക്കെ ഒരു എട്ട് മാസമൊക്കെ കഴിയുമ്പോൾ പൊതുവേ ആളുകൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാവും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒഴിക്കാൻ തോന്നുക രാത്രിയൊക്കെ പല തവണ മൂത്ര ഒഴിക്കാൻ എണീക്കുക ഇങ്ങനത്തെ അവസ്ഥകളൊക്കെ കാണാറുണ്ടല്ലേ ഇതേ ലക്ഷണങ്ങൾ തന്നെയാണ് ഇങ്ങനെ നമുക്ക് യൂട്രസിൻ്റെ പുറം ഭാഗത്താണ് ഈ ഒരു മുഴ ഉണ്ട് അത് മൂത്രസഞ്ചിനെ പ്രസ് ചെയ്തിട്ടാണ് കാണുന്നത് എന്നുണ്ടെങ്കിൽ ഉണ്ടാവുക പിന്നെ വേറെ ഒന്നാണ് ഫൈബ്രോയിഡ് ഈ ഒരു യൂട്രസിൻ്റെ പിൻഭാഗത്ത് പിൻഭാഗത്തെ ഭിത്തികളിലാണ് വരുന്നത് ഇത് നേരെ ഈ ഒരു മലാശയത്ത് അല്ലെങ്കിൽ വൻകൊടലിൻ്റെ അവസാന ഭാഗത്തെയൊക്കെ പ്രസ് ചെയ്തിട്ടാണ് ഈ ഒരു ഫൈബ്രോഡ് നിൽക്കുന്നത് എന്നുണ്ടെങ്കിൽ മലം പോവാനുള്ള പ്രയാസം മലശോധനയ്ക്കുള്ള ബുദ്ധിമുട്ട് അതായത് മലം കട്ടിയായിട്ട് പോവുക അല്ലെങ്കിൽ മുക്കി മുക്കി മലം പോവേണ്ട അവസ്ഥ പോയാലും പിന്നെയും പിന്നെയും പോവണം എന്നുള്ള അവസ്ഥ ഇങ്ങനത്തെ അവസ്ഥയൊക്കെ ഇത് കാരണം ഉണ്ടാവാറുണ്ട് പിന്നെ മറ്റ് ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് സെക്ഷൽ ഇൻ്റർകോസിൻ്റെ ടൈമിൽ അതായത് ലൈംഗിക ബന്ധത്തിൽ ബന്ധത്തിലേർപ്പെടുന്ന ടൈമിൽ വേദന വരിക ഇതും ഈ ഒരു അല്ലെങ്കിൽ സ്പോർട്ടിങ് ബ്ലഡ് വരിക ഇതും ഈ ഒരു ഗർഭാശയ മുഴ അല്ലെങ്കിൽ ഫൈബ്രോയിഡിൻ്റെ മറ്റ് ലക്ഷണങ്ങളാണ് പിന്നെ പലർക്കും ഈ ഒരു ഫൈബ്രോയിഡ് കാരണം അതായത് ഗർഭാശയത്തിൻ്റെ അകത്തുള്ള ഫൈബ്രോയിഡ് കാരണം ഉണ്ടാകുന്ന വേറൊരു ലക്ഷണമാണ് ഇത് പുറമേക്ക് കാണുന്നതാണ് വേദനയെക്കാട്ടിലും കൂടുതൽ ഇത് പുറമെ എന്താണ് കാണിക്കുക എന്ന് വെച്ചാൽ വയറ് കൂടുതൽ അതായത് നിങ്ങളെ ഒരു പ്രഗ്നൻസിയിലുള്ള പോലെയോ അല്ലെങ്കിൽ ഒരു ഭയങ്കര കൊടവയറുള്ള പോലെ തോന്നാം ഇത് നിങ്ങൾക്ക് പലപ്പോഴും നിങ്ങൾ വിചാരിക്കും ഞാൻ ആവശ്യത്തിന് എക്സസൈസ് ചെയ്യുന്നുണ്ട് അധികം ഫുഡൊന്നും കഴിക്കുന്നില്ല പിന്നെ എന്താണ് എനിക്ക് വയർ ഇങ്ങനെയെന്ന് അപ്പോൾ നിങ്ങൾ പോയിട്ടൊരു സ്കാൻ ചെയ്താലാണ് ഇത് ഈ ഒരു ഫൈബ്രോയിഡിൻ്റെ സൈസ് കൂടുന്നത് കൊണ്ടാണ് വലിയൊരു ഫൈബ്രോയിഡ് ഈ ഒരു യൂട്രസിൻ്റെ ഉള്ളിൽ ഉള്ളത് കൊണ്ടാണ് ഇത്രയും വയർ ഇങ്ങനെ കൊടവയറായിട്ട് നിൽക്കുന്നത് എന്നുള്ളത് മനസ്സിലാവുന്നത് അടുത്തതായിട്ട് നമുക്ക് ഈ ഒരു ഫൈബ്രോയിഡിൻ്റെ ചികിത്സാ രീതി ണെന്ന് നോക്കാം ഇപ്പം ഞാൻ തൊട്ട് മുന്നേ പറഞ്ഞു ഓരോ ഫൈബ്രോയിഡ് ഓരോ ലൊക്കേഷൻ ആണ് അതായത് യൂട്രസിനകത്തുള്ളത് അകത്തുള്ളതുണ്ട് യൂട്രസിൻ്റെ മസിൽസിൻ്റെ ഇടയിലുണ്ട് യൂട്രസിൻ്റെ പുറം ഭാഗത്തുണ്ട് അങ്ങനെ ഓരോ ഫൈബ്രോയിഡിനും ഓരോ ലക്ഷണങ്ങളാണ് അതേപോലെ ഓരോ ഏജ് ഗ്രൂപ്പിലും ഓരോ രീതിക്കാണല്ലേ ഫൈബ്രോയിഡ് വരുന്നത് അപ്പോൾ നമുക്കൊരു നാൽപ്പത് വയസ്സ് നാൽപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞിട്ടാണ് ഈ ഒരു ഫൈബ്രോയിഡ് ഉള്ളത് ഇത് പ്രത്യേകിച്ച് ലക്ഷണങ്ങളൊന്നും കാണിക്കുന്നില്ല ഇതിന്റെ സൈസൊന്നും കൂടുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതിന് പ്രത്യേകിച്ച് ട്രീറ്റ്മെന്റ് ഒന്നും എടുക്കണ്ട നേരത്തെ പറഞ്ഞു അത് താനേ ചുരുങ്ങിപ്പോവും എന്നാൽ നേരത്തെ പറഞ്ഞ പോലുള്ള ലക്ഷണങ്ങൾ ഇത് കാണിക്കുന്നുണ്ട് വളരെ ചെറിയ പ്രായത്തിൽ തന്നെയാണിത് വരുന്നത് അങ്ങനെയൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ഇതിൻ്റെ ആറുമാസം ആറുമാസം കൂടുമ്പോൾ നമ്മൾ സ്കാൻ ചെയ്ത് നോക്കുമ്പോൾ ഇത് സൈസ് കൂടി കൂടിയാണ് വരുന്നത് നിങ്ങൾക്ക് നല്ല രീതിയിൽ വയറുവേദനയുണ്ട് ആർത്തവത്തിൻ്റെ ടൈമിൽ അമിതമായിട്ട് രക്തസ്രാവം വരുന്നുണ്ട് ഇങ്ങനെയൊക്കെ ഈ ഒരു പ്രഷർ സിംറ്റംസ് അതായത് മൂത്രം ഇടയ്ക്കിടയ്ക്ക് പോകുന്ന അവസ്ഥ മൂത്രം കെട്ടി നിൽക്കുന്ന അവസ്ഥ അല്ലെങ്കിൽ മലം പോവാൻ പ്രയാസം ഇങ്ങനെയൊക്കെ ബുദ്ധിമുട്ട് ുണ്ട് നിങ്ങളേത് കാര്യമായിട്ട് ബുദ്ധിമുട്ടിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്കിത് ട്രീറ്റ് ചെയ്യണം ഓക്കെ നമുക്കിത് ട്രീറ്റ് ചെയ്യണം പിന്നെ ഇതിൻ്റെ ഏകദേശം സൈസിനനുസരിച്ചിട്ട് അതായത് ഒരു ആവറേജ് ആണെന്നുണ്ടെങ്കിൽ നമുക്കിതിനെ മെഡിസിനിലൂടെ തന്നെ നമുക്കൊരു സർജറി ഇല്ലാതെ തന്നെ നമുക്ക് നോർമലാക്കാൻ പറ്റും നല്ല വലിയ സൈസൊക്കെ ആണെങ്കിൽ മാത്രമാണ് നമുക്കിത് സർജറിക്ക് പോകേണ്ടി വരുന്നത് അതുകൊണ്ട് തന്നെ ഇത് സർജറിയെ പറ്റുന്ന ആരും ആദ്യം തന്നെ പേടിക്കേണ്ട ആവശ്യമില്ല നമുക്കൊരു മീഡിയം സൈസൊക്കെ ആണെങ്കിൽ നമുക്കതിനെ മെഡിസിനിലൂടെ തന്നെ നമുക്ക് ഓക്കെ ആക്കി എടുക്കാൻ പറ്റും പിന്നീട് വരാത്ത രീതിയിൽ ഓക്കെ പിന്നെ അതേപോലെ ഓരോരുത്തരും ഓരോ ലക്ഷണങ്ങളാണ് കാണിക്കുന്നത് ചിലർക്ക് വയറ് വേദനയായിരിക്കാം ചിലർക്ക് ബ്ലീഡിങ് ആയിരിക്കാം ചിലർക്ക് സ്പോട്ടിങ് ആയിരിക്കാം ചിലർക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രഷർ സിംറ്റംസ് ആയിരിക്കാം അപ്പോൾ ഓരോരുത്തരുടെയും മാനസികവും ശാരീരികവുമായിട്ടുള്ള എല്ലാ കാരണങ്ങളും കണക്കിലെടുത്തിട്ട് ഒരു യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോടു കൂടിയാണ് നമ്മൾ ചികിത്സ നടത്തുന്നത് അതേപോലെ തന്നെ ജർമ്മനിയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന പൊട്ടൻസി മരുന്നുകളാണ് നമ്മൾ ചികിത്സയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നത് അതുകൊണ്ട് തന്നെ നമുക്ക് ജീവിതകാലം മുഴുവനും ഈ ഒരു രോഗിക്ക് മെഡിസിൻ കഴിക്കേണ്ട ആവശ്യം ും വരുന്നില്ല അതേപോലെ നമുക്ക് ഈ ഒരു ഫൈബ്രോയിഡ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തൊക്കെ ഭക്ഷണത്തിൽ ശ്രദ്ധിക്കണം എന്നുള്ളത് നോക്കാം ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ചോറിൻ്റെ ഉപയോഗം മാക്സിമം കുറയ്ക്കുക ദിവസം ഒരു നേരം മാത്രം ചോറ് കഴിക്കുക അതേപോലെ മധുരം കഴിക്കാതിരിക്കുക മധുരം നിങ്ങൾ ചായയിൽ ഉപയോഗിക്കുന്ന മധുരം മാത്രം ഉപയോഗിക്കുക അതും ഒന്ന് ഒരു സ്പൂണ് അതിലൊക്കെ നിങ്ങളത് ഒതുക്കുക പിന്നെ ഒന്നിൽ കൂടുതൽ ചായ കുടിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ അത് ഒന്നോ രണ്ടോ ആയിട്ട് കുറച്ച് കൊണ്ടുവരിക കാരണം നിങ്ങൾ എത്രത്തോളം ചായ കുടിക്കുന്നു അത്രത്തോളം നിങ്ങൾ പഞ്ചസാര കൂടുതൽ ഉപയോഗിക്കുന്നുണ്ട് അതുകൊണ്ട് ചായയുടെ ഉപയോഗം മാക്സിമം കുറയ്ക്കുക പിന്നെ കോഫി അല്ലെങ്കിൽ കാപ്പി ഉപയോഗിക്കുന്നവരാണെങ്കിൽ അത് കുറയ്ക്കുക ഇത് ഹോർമോണൽ ഇംബാലൻസ് ഒക്കെ പലരിലും കാണാറുണ്ട് ഇങ്ങനെ ഉണ്ടെങ്കിൽ പിന്നെ വേറെ നോൺ വെജിൻ്റെ ഉപയോഗം അതായത് നോൺ വെജ് എന്ന് സ്പെഷ്യലി നമ്മൾ പറയുകയാണെങ്കിൽ റെഡ്മീറ്റ് ബീഫ് പോർക്ക് ഇവയുടെ ഉപയോഗം കുറച്ചിട്ട് ചിക്കൻ നമുക്ക് ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ നമുക്ക് ഉപയോഗിക്കാം അതും വറുത്തിട്ടല്ലാതെ നമുക്കതിനെ കറി വെച്ചിട്ടൊക്കെ ഉപയോഗിക്കാം മീൻ ധാരാളം ഉപയോഗിക്കാം കുഴപ്പമില്ല പക്ഷേ അതും നമ്മൾ ഈ പറഞ്ഞ പോലെ കറി വെച്ചിട്ട് മാക്സിമം ഉപയോഗിക്കാൻ ശ്രമിക്കുക പിന്നെ ധാരാളം പച്ചക്കറികൾ ക്യാരറ്റ് ബീട്രൂട്ട് കക്കിരിക്ക ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മാക്സിമം ഭക്ഷണത്തിൽ ആഡ് ചെയ്യാം പിന്നെ അതേപോലെ ഫ്രൂട്ട്സ് കഴിക്കുക പപ്പായ അനാറ് ആപ്പിൾ ഇങ്ങനെയുള്ള ഫ്രൂട്ട്സൊക്കെ ധാരാളം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക പിന്നെ പുറത്തുനിന്നുള്ള ജങ്ക് ഫുഡ് ഫാസ്റ്റ് ഫുഡ് കളേർഡ് ഫുഡ് പ്രിസർവേറ്റീവ് അടങ്ങിയിട്ടുള്ള ഫുഡ് ഇങ്ങനത്തെ ഭക്ഷണങ്ങളൊക്കെ പരമാവധി ഒഴിവാക്കുക പിന്നെ എപ്പോഴും ജീവിതശൈലിയിലുള്ള മാറ്റങ്ങളും കൂടെ വരുത്തുക അതായത് കൃത്യസമയത്ത് ഉറങ്ങി കൃത്യസമയത്ത് എണീക്കുക അതായത് രാത്രി നേരത്തേ കിടന്നുറങ്ങി രാവിലെ നേരത്തെ എണീക്കുക പിന്നെ ഒരു ആറ് മുതൽ എട്ട് ഉറക്കം നിർബന്ധമാണ് ധാരാളം വെള്ളം കുടിക്കുക ഒരു രണ്ടര മൂന്ന് ലിറ്റർ വേറെ വെള്ളം ഒരു ദിവസം കുടിക്കുന്നത് നല്ലതാണ് പിന്നെ അതേപോലെ ആവശ്യത്തിന് വ്യായാമം നമുക്ക് നടക്കാം അതേപോലെ വയറിന് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും എക്സസൈസ് ഒക്കെ നമുക്ക് കൂടുതലായിട്ട് ചെയ്യാം ഇതും ഈ ഒരു ഫൈബ്രോയിഡ് ഒക്കെ കുറയാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുക പിന്നെ മറ്റൊന്നാണ് നേരത്തിൻ്റെ ഭക്ഷണം കഴിക്കുക കഴിക്കുന്ന ഭക്ഷണം നല്ല ഹെൽത്തി ആണെന്നുള്ളത് ഉറപ്പ് വരുത്തുക ഇത്രയും കാര്യങ്ങളെല്ലാം നിങ്ങൾ മാക്സിമം ശ്രദ്ധിക്കുക ഇതുപോലെ ഫൈബ്രോയിഡ് യൂട്രസ് അല്ലെങ്കിൽ ഗർഭാശയമുഴ ുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചികിത്സയ്ക്ക് വേണ്ടിയിട്ടും അതേപോലെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ടും നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് നിങ്ങൾ ദൂരെയുള്ളവരാണെന്നുണ്ടെങ്കിൽ ഫോണിലൂടെ പരിശോധിച്ചിട്ട് മെഡിസിൻസ് വീട്ടിലേക്ക് അയച്ച് തരാറുണ്ട് ഞാൻ ഡോക്ടർ ടിനുയസ് സീനിയർ കൺസൾട്ടൻറ്റ് ഡോക്ടർ ബാസിൽ സോമിയോ ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല